ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 1 മിനിറ്റ് ദൈർഘ്യമുള്ള കുറച്ച് വീഡിയോസാണ്. നമുക്ക് ഒരുമിച്ചിരുന്ന് കുറച്ച് റീൽസ് കാണാം. ഞാൻ കുറച്ച് റീൽസൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് റീൽസ് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ചെറിയ സൈക്കിൾ ഓടിക്കുന്ന വീഡിയോ ആണ്. ഒരു പയ്യൻ അങ്ങ് പണയുന്നൊരു സൈക്കിൾ ഓടിച്ചുകൊണ്ട് വരുന്നു. CCTV ദൃശ്യമാണെന്നാണ് തോന്നുന്നത്. പോകുന്നു.
ഞാൻ പോകുന്നു. Bye bye.
കുഴപ്പമില്ല, ടയർ ഫ്രണ്ടേ പോയി, അത്രേ ഉള്ളൂ. ആരുടെ എഡിറ്റ് ചെയ്താ വോയിസ് നോക്കിയേ. എഡിറ്റ് നമ്മൾ കാണാൻ പോകുന്നത് പുഷ്പേന്റെ അല്ലു അർജുനെ അടിച്ചുറക്കി ഹെഡ്സെറ്റ് മൂക്കി തിരുവി കയറ്റി വെച്ചിരിക്കുന്നു. പാവം. നമുക്ക് സമാധി സമാധി സമാധി. അല്ലു അർജുൻ പോയി. #Pushpa2. ഒന്നും പറയില്ല. അടുത്ത പോവാ, അടുത്ത പോവാ. മാജിക് ഷോ ആണ്. നമ്മളെ കേരളക്കര, കേരളമെന്നല്ല, നമ്മളെ ലോകം മൊത്തം കണ്ട് ഞെട്ടിയ ഒരു മാജിക് ഷോ ആണ്. നമ്മളിങ്ങനെ തുണി ഇങ്ങനെ പോക്കാൻ നേരത്തെ അതിന്റെ ബാക്കിൽ മറ്റേ തുണി കർട്ടനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് രണ്ടുപേരെ സൈഡിൽ നിന്ന് പിടിച്ചിട്ട് അതിന്റെ നടുക്കൊരാൾ നിൽക്കും. എന്നിട്ട് ഈ തുണി ഇങ്ങനെ പോക്കാൻ നേരത്തെ ആളെ കാണില്ല. മാനിഷ്. തുണി താക്കാൻ നേരത്തെ ആളെ കാണില്ല, പൊക്കിറ്റ് താക്കാൻ നേരത്തെ ആളെ കാണില്ല. അങ്ങനത്തെ ഒരു മാജിക്കാണ്. നിങ്ങൾ കണ്ടു നോക്ക്. അപ്പൂപ്പനാണ് ഇങ്ങനെ മാനിഷായി പോകാൻ പോണത്. ആ അപ്പൂപ്പൻ ടാർപ്പയാണെന്ന് തോന്നുന്നു വിരിച്ച് വെച്ചിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ വാനിഷായി. അപ്പൂപ്പൻ പോയി. പക്ഷെ അപ്പൂപ്പന്റെ വയറ് മാത്രം പോയില്ല. വയറ് ആ തൂണിന്റെ മറകിൽ തന്നെ ഉണ്ട്. ബ്രില്യന്റ്. അടുത്തത് ഇനി നമുക്ക് കുറച്ച് തീയായാലോ, ഫയർ വെച്ചിട്ടുള്ള പരിപാടി. ഇതിനെ പ്രത്യേകിച്ച് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമുക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുക, അങ്ങനത്തെ സെറ്റപ്പൊക്കെ നമുക്ക് ഇനി സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു സാധനമാണിത്. ആസനത്തിൽ അമിട്ട് വെച്ച് പൊട്ടിക്കുക പൊട്ടിക്കുക എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ കണ്ടു നോക്കിയോ, നമ്മളെ പച്ച ഗുണ്ടുണ്ടല്ലോ, ദീപാവലിക്ക് കിട്ടണം പച്ച ഗുണ്ട്, ആ സാധനമാണിത്. നല്ല പവറുള്ള സാധനമാണ്. ആസനത്തിൽ വെച്ച് കത്തിക്കുക. ചെറിയ ചെറിയ രീതിയിലേ കിട്ടിയിട്ടുള്ളൂ, ചെറിയ രീതിയിൽ കുറച്ച് കുറച്ച് കിട്ടി. ഇതൊന്നുമല്ല കിട്ടേണ്ട, വലുതാണ് കിട്ടേണ്ട. ഡെഡിക്കേഷൻ ലെവൽ, പുള്ളി എത്രമാത്രം പുള്ളിയുടെ ആ ഒരു എന്താണ് കാര്യത്തിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുണ്ടെന്ന് ഈ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോ കണ്ടു നോക്കിയാൽ നമ്മളവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം.
താഴെ മറ്റേ കമ്പം ഷോട്ട് വലുത് കത്തിക്കുന്നു. എല്ലാവരും ക്യാമറയൊക്കെ പിടിച്ച് വെച്ചിട്ട് നിൽപ്പുണ്ട്. ക്യാമറ വെച്ച് എല്ലാ വീഡിയോ എടുക്കാൻ. ആ സാധനം മേളിൽ പൊങ്ങിപ്പോയി. ആ പൊങ്ങിയ പോയ സാധനം തന്നെ തിരിച്ച് താഴെ വന്ന് വീണ് കത്തുന്നു. പുള്ളിയൊന്നും അറിയണില്ല, അപ്പുറത്തേക്കണവനും അറിയണില്ല. മറ്റവന് ചെറിയൊരു അനക്കം കിട്ടി. മറ്റവൻ പറഞ്ഞു ഇവൻ അറിയണില്ല, ഇവൻ ബട്ടെ തന്നെ കമ്പം അവരെ ബൂട്ടിയിരുന്ന് പൊട്ടി. ഇത് ഇച്ചിരി പഴയ സാധനമാണ്, പക്ഷെ എപ്പോൾ കേട്ടാലും എനിക്ക് ചിരി വരും. ഞാൻ ചിരി നിർത്തൂല. ഈ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അല്ലു അർജുൻ എന്ന സുന്നവ സുമ്മാവ എന്നാണ് കേട്ടോ, തെറ്റിപ്പോയി.